തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് വരുമ്പോൾ ചന്തവിള കഴിഞ്ഞ് സെൻറ്റ് തോമസ് കോളേജ് കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് വരുമ്പം ഡ്യൂറോ എന്ന് പറഞ്ഞൊരു ഫർണിച്ചർ ഷോപ്പുണ്ട്. അതിൻ്റെ സൈഡിലൂടെ കാണുന്ന വഴി അകത്തേക്ക് ഒരു നൂറ് നൂറ്റി ഇരുപത് മീറ്റർ വരുമ്പം തന്നെ അക്ഷയ ഗാർഡൻസ് എന്ന് പറയുന്ന ഈ ഒരു വില്ല പ്രോജക്റ്റിൻ്റെ എൻട്രൻസ് കാണാൻ സാധിക്കും. നമുക്കൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. ഇതിനകത്തായിട്ടാണ് നമുക്കിതാ ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത്. അഞ്ചര സെൻറ്റിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന നാല് ബെഡ്റൂം വീടാണ്. നല്ല മനോഹരമായിട്ടുള്ള എക്സ്റ്റീരിയറും ഇൻറ്റീരിയർ വർക്കും നമുക്ക് ഈ വീട്ടിൽ കാണാൻ പറ്റും. നല്ല നീറ്റായിട്ടുള്ള വീടാണ് കേട്ടോ. കാണുമ്പം തന്നെ നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ലുക്കാണ് നമുക്ക് തരുന്നത്. മുൻവശം നോക്കിയേ, മുൻവശത്ത് വരുമ്പോൾ ഇത്രയും വലിയൊരു മുറ്റം വരുന്നുണ്ട്. നമുക്ക് രണ്ട് വലിയ വണ്ടികൾ വേണമെങ്കിലും കയറ്റി പാർക്ക് ചെയ്യാം. ആ രീതിയിലുള്ള മുറ്റം നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കിണർ ഒരുക്കിയിട്ടുണ്ട്. ഒത്തിരിയധികം ഗാർഡനിങ് വർക്കുകളൊക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുള്ളൊരു വീടാണ്. നമുക്കിതിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കണ്ടതിന് ശേഷം വീട്ടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരാം. നമുക്ക് ഈ വീടിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിറയധികം ക്ലാഡിംഗ് ടൈലുകളൊട്ടി, ഇതിപ്പോൾ ഇൻറ്റീരിയറിലായാലും എക്സ്റ്റീരിയറിലായാലും ഈ രീതിയിൽ ക്ലാഡിംഗ് ടൈലൊട്ടി നീറ്റാക്കിയിട്ടുണ്ട്. വാ, ഇത് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടമാണ്. ഇവിടെ എല്ലാം തന്നെ ടൈൽ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് ചെടികൾ വെക്കാനുള്ള സ്പേസ് ഒത്തിരി അധികം കൊടുത്തിട്ടുണ്ട്. അതിലെല്ലാം ചെടികൾ ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മുടെ ബാക്ക് യാർഡ് വരുന്നത്. അതായത് ഇതിൻ്റെ മുന്നിലൂടെ പോകുന്ന റോഡ് ഇങ്ങനെ കറങ്ങി ഈ വീടുകളുടെ ഫ്രണ്ടിലൂടെ ഇങ്ങനെ കറങ്ങി അങ്ങ് ഫ്രണ്ടിൽ വീണ്ടും മെയിൻ ഗേറ്റിലേക്ക് എത്താം കേട്ടോ. ആ രീതിയിൽ നമുക്ക് ശരിക്കും വണ്ടികളാണെങ്കിൽ കയറ്റിയിട്ട് തിരിക്കേണ്ടി വരത്തില്ല, ഇറങ്ങി ഇങ്ങനെ കറങ്ങി അങ്ങ് പോകാൻ സാധിക്കും. ആ രീതിയിൽ നമുക്കിതിന് ചുറ്റുമായിട്ട് വഴി ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം വരുന്നത്. ഇതൊക്കെ ഓരോ പാർട്ടികൾ വാങ്ങിയിട്ടിരിക്കുന്ന വീടാണ് കേട്ടോ. നമുക്കിതിൻ്റെ പിൻവശത്തേക്കുള്ള വീടുകളെല്ലാം ഓൾറെഡി പണിയെല്ലാം പൂർത്തിയായി, അതിലെല്ലാം ആൾക്കാർ താമസം തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ പല ആൾക്കാരും അസറ്റ് എന്നുള്ള രീതിയിലൊക്കെ വാങ്ങിയിട്ടിരിക്കുന്നതാണ്. കാരണം ടെക്നോ പാർക്കിൽ നിന്നെല്ലാം ഈസിലി വന്നെത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഇവിടെ നോ പോത്തൻകോട് അടുത്താണ്, അതുപോലെ തന്നെ കഴക്കൂട്ടവും വളരെ അടുത്തായിട്ട് തന്നെ വരും. നമുക്കിനി വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നല്ല മനോഹരമായിട്ടുള്ളൊരു മുറ്റമാണ്. നമുക്ക് ഈ മുറ്റത്ത് നോക്കിയതാ ഇവിടെയും ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഒത്തിരി തെറ്റി തെറ്റിച്ചെടികൾ നമുക്കിതാ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അടിപൊളിയാണേ. നമുക്കിതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. കയറി വരുമ്പോഴത്തേക്കും നമുക്കിതാ ഈ മുന്നിലത്തെ വാതിൽ, ജനൽ, അതുപോലെ തന്നെ മേളിലത്തെ ബാൽക്കണിയുടെ സ്പേസിലും മുന്നിൽ നിന്ന് കാണുന്ന സ്പേസിലെല്ലാം തന്നെ പ്ലാവിൻ്റെ അടിയിലാണ് നമുക്ക് ഈ വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. രണ്ട് പാളികളിലായിട്ടാണ് ഡോറ് ചെയ്തിട്ടുള്ളത്. നമുക്ക് വീട്ടിനകത്തേക്ക് പോവാം. അകത്തേക്ക് വരുമ്പോൾ എന്താ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഇവിടെയുള്ള ഇൻറ്റീരിയർ വർക്കൊക്കെ നോക്കിയാൽ സീലിങ്ങിലെല്ലാം മനോഹരമായിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതിനകത്തേക്ക് നീറ്റായിട്ടുള്ള ആംബിയൻസ് ലൈറ്റിങ് കൊടുത്തിട്ടുണ്ട്. നാച്ചുറലായിട്ടുള്ള പ്രകാശം വീട്ടിനകത്തേക്ക് വരുന്നുണ്ട്. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ദാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യാവുന്ന രീതിയിൽ മനോഹരമായിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസും കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ദാ ഇവിടെ എല്ലാം സ്റ്റോറേജ് ഉണ്ട്. ഇവിടെ നമ്മുടെ വലിയൊരു ടി വി തന്നെ പ്ലേസ് ചെയ്യാൻ സാധിക്കും. ഈ ഭാഗത്തായിട്ട് നമുക്ക് സോഫ അറേഞ്ച് ചെയ്യാം. നമുക്കൊരു എൽ ഷേപ്പിലെ സോഫയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ മനോഹരമായിരിക്കും, നല്ല നീറ്റായിട്ടുള്ള വർക്കായിരിക്കും. ദാ അവിടെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഡൈനിങ് സ്പേസിലേക്കാണ്. ദാ ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് സ്പേസ് വരും. അവിടെ അതിൻ്റെ വാഷ് ഏരിയ വരും. ഇവിടെ നമുക്ക് രണ്ടിടത്ത് പർഗോളാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നോക്കിയാൽ ഡബിൾ ഹൈറ്റിൽ മേളിൽ പർഗോളാസ് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ നമുക്കിതുപോലെ ഇൻഡോർ പ്ലാന്റ്സ് വെച്ച് നീറ്റാക്കിയിട്ടുണ്ട്. ഈ പ്ലാന്റ്സിന് നല്ലതുപോലെ തന്നെ ലൈറ്റിംഗ് കിട്ടുന്നുണ്ടാവും. ഇവിടെ നിന്ന് തന്നെ നാച്ചുറലായിട്ട് വെട്ടം അകത്തേക്ക് വരും. അതുപോലെ തന്നെ ദാ ഈ ഡൈനിങ് സ്പേസിന് നേരെ മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് അവിടെയും പർഗോളാസ് കൊടുത്ത് അവിടെ നിന്ന് നല്ലതുപോലെ തന്നെ പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട്. അവിടെ ആ പർഗോളാസിന് ചുറ്റും പ്രൊഫൈൽ ലൈറ്റിങ്ങും കൂടെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. വേറൊരു ആഡംബര ലൈറ്റ്, നല്ല ഡെക്കറേറ്റീവ് ലൈറ്റ് കൂടെ നീറ്റായിട്ട് ആ ഭാഗത്തായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ എല്ലാം തന്നെ ഡെക്കറേറ്റീവ് ലൈറ്റ്സ് കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഇതൊന്നും ഭയങ്കര കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കണ്ണടിച്ച് പോകുന്ന ഒരു കളറല്ല കൊടുത്തിട്ടുള്ളത്. എല്ലാം തന്നെ മൈൽഡായിട്ടുള്ള വാമും വൈറ്റ് കളർ ലൈറ്റ് തീമാണ് നമുക്കിതിനകത്ത് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ദാ ഈ സ്റ്റേഴ്സ് നോക്കി, സ്റ്റേഴ്സിൽ വുഡിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് അക്കേഷ്യയിൽ ചെയ്തിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. വുഡും ഗ്ലാസ്സിലുമാണ് ഈ വർക്ക് നീറ്റായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ പ്ലേസ് ചെയ്യാം. ഡൈനിങ് ഏരിയയും നമ്മുടെ ലിവിങ് സ്പേസും തമ്മിൽ പ്രോപ്പറായിട്ടുള്ളൊരു സെഗ്രിഗേഷൻ വരുന്നുണ്ട്. കാരണം അതിൻ്റെ രണ്ടിൻ്റെ മിഡിലൂടെ ആയിട്ടാണ് നമ്മുടെ ഈ സ്റ്റെയറിൻ്റെ ഒരു എൻട്രി കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവിടെ നിന്ന് ആരെങ്കിലും നമ്മുടെ ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാലും നമുക്കിവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നത്തില്ല. ഇവിടെ നിന്ന് ആ ഒരു സെപ്പറേഷൻ പ്രോപ്പറായിട്ടുള്ളത് കൊണ്ട് തന്നെ. നമ്മുടെ കിച്ചൺ വരുന്ന ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. ഈ രീതിയിലാണ് കിച്ചൺ വരുന്നത്. കിച്ചണിലേക്കുള്ള കൗണ്ടർ നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് മോഡലാ കിച്ചൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അടിപൊളിയല്ലേ? ദാ ഈ രീതിയിലാണ് നമ്മുടെ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. മേളിലേക്ക് സ്ലാബ് ചെയ്ത് അതിന് മേളിലേക്കെല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ദാ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള വാഷ് ബേസിനാണ് നമുക്കിവിടെ ചെയ്തിട്ടുള്ളത്. ആ പൈപ്പ് കണക്ഷൻ ഇതിനകത്തേക്ക് കൊടുത്തിട്ടില്ല. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിൽ വെള്ളം നമുക്ക് വരുന്നുണ്ടാവും കേട്ടോ. നമ്മുടെ ഓരോ പർപ്പസ് അനുസരിച്ച് വെള്ളത്തിൻ്റെ ഫ്ലോ നിയന്ത്രിക്കാൻ സാധിക്കും. ദാ ഇവിടെയായിട്ട് നമ്മുടെ വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയിലും താഴേക്ക് സ്ലാബ് ചെയ്തതിന് ശേഷം താഴേക്കുള്ള സ്പേസ് ഫുള്ളായിട്ട് സ്റ്റോറേജ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. മേളിൽ തന്നെ സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനും ഉണ്ട്. ബാക്ക് യാർഡ് നമ്മൾ ഓൾറെഡി കാണിച്ചതാണ് കേട്ടോ. ടോട്ടലായിട്ട് നാല് ബെഡ്റൂംസാണ് ഈ വീട്ടിന് വരുന്നത്. എല്ലാ റൂമുകളും നല്ല വലിപ്പത്തിനുള്ള റൂമുകളാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ് വീടിന് വരുന്നത്. അതുകൊണ്ട് തന്നെ റൂമുകളെല്ലാം വളരെ സ്പേഷ്യസ് ആയിട്ട് നമുക്ക് ഫീൽ ആവും. ദാ ഈ രീതിയിലുള്ള കബോർഡ് വർക്കുകളും എല്ലാ റൂമുകളിലും ചെയ്തിട്ടുണ്ട്. ദാ ഇതൊരു രണ്ട് പാളിയിലെ കബോർഡ് പ്ലസ് നമുക്ക് ദാ ഈ രീതിയിൽ ചെറിയൊരു ഡ്രസ്സിംഗ് ടേബിളും അതിൻ്റെ ഒപ്പം തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പിന്നിലേക്കായാലും നമുക്കിതുപോലെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. അതിൻ്റെ താഴെ ഡ്രോയേഴ്സും ഉണ്ട്. ആ രീതിയിലാണ് നമുക്ക് കബോർഡ് വരുന്നത്. അത് വരുന്നത് ലാമിനേറ്റഡ് പ്ലൈവുഡിലാണ് ആ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് ചെറിയൊരു ഡ്രസ്സിംഗ് ടേബിളിനുള്ള ഒരു പ്രൊവിഷൻ വീണ്ടും വിട്ടിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ദാ ഇവിടെ തന്നെ ഒരു ഡ്ര ചെറിയൊരു ടേബിളും കാരണം മിററും വെച്ച് നമുക്കിവിടെ ഡ്രസ്സിംഗ് ഏരിയ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ആ രീതിയിൽ മിക്കവാറും എല്ലാ ബെഡ്റൂംസിലും നമുക്ക് ഈ രീതിയിലുള്ളൊരു വർക്ക് ചെയ്ത് കാണാനാണ്. ഇനി അടുത്ത് നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ബാത്റൂമിനകത്ത് ഫിറ്റിംഗ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാനിറ്ററി വെയേഴ്സ് എല്ലാം തന്നെ സെറയുടെ ഫിറ്റിംഗ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പൈപ്പ് ഫിറ്റിംഗ്സ് വന്നിട്ട് ജാഗ്വാറിൻ്റെ ഫിറ്റിംഗ്സ് ആണ് നമുക്കിതിനകത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ആ രീതിയിൽ പ്രീമിയം രീതിയിലാണ് നമ്മുടെ ബാത്റൂം ഫിറ്റിംഗ്സ് ചെയ്തിട്ടുള്ളത്. അതായത് ഈ ഈ വാഷ് ബേസിനിൽ വെച്ചിരിക്കുന്ന പൈപ്പ് അടക്കം എല്ലാം തന്നെ ജാഗ്വാറിൻ്റെ ഫിറ്റിംഗ് ആണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമ്മുടെ ഡൈനിങ്ങിൻ്റെ വാഷ് ബേസിനാണ്. ഈ വാഷ് ബേസിന് ജാഗ്വാറിൻ്റെ വാഷ് ബേസിനും ജാഗ്വാറിൻ്റെ തന്നെ ടാപ്പുമാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ദാ ഇവിടെ എല്ലാം തന്നെ നമുക്കിതുപോലെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. അതിൻ്റെ താഴേക്കും നമുക്ക് സ്റ്റോറേജ് സ്പേസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഭാഗത്തൊരു മിറർ വരുന്നുണ്ടാവും. അത് നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് വീട് തരുന്നത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ രീതിയിൽ തന്നെ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു റൂമാണ്. നമുക്കിതായി ഇവിടെ ഒരു കബോർഡ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം സിമിലർ ആണ്. നമ്മൾ തൊട്ട് മുമ്പ് കാണിച്ചതുപോലെ സിമിലർ ആയിട്ടുള്ള ഫിറ്റിംഗ്സ് ആണ്. ജാഗ്വാറിൻ്റെ ബാത്റൂം ഫിറ്റിംഗ്സും സെറയുടെ സാനിറ്ററി വെയേഴ്സുമാണ് നമുക്കിതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ തന്നെ നല്ല നാച്ചുറൽ ആയിട്ടുള്ള പ്രകാശം ഞാൻ മുന്നേ കാണിച്ചു തന്ന ആ ഒരു പർഗോളാസ് വഴി അകത്തേക്ക് വരുന്നുണ്ട്. അതിന് ചുറ്റുമുള്ള പ്രൊഫൈൽ ലൈറ്റിംഗ് എല്ലാം നീറ്റ് ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. ദാ ഈ ചുമരിലായിട്ട് നല്ല രസമായിട്ട് ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. സിമെന്റിലുള്ള ടെക്സ്ചർ വർക്കും അതിനോട് ആ ഒരു പെയിന്റിങ്ങും കൂടെ ആയപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള ഒരു ലുക്ക് വരുന്നുണ്ട്. മേളിലേക്ക് കയറി വരുമ്പോൾ ദാ ഇതാണ് നമ്മുടെ ഒരു ലിവിങ് സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടി വി യൂണിറ്റൊക്കെ പ്ലേസ് ചെയ്ത് നമ്മുടെ ഒരു പേഴ്സണൽ ലിവിങ് സ്പേസ് ആയിട്ട് അല്ലെങ്കിൽ പേഴ്സണൽ ഫാമിലി ഏരിയ ആയിട്ട് ഈ സ്പേസ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇവിടെ എല്ലാം തന്നെ സീലിംഗിൽ നീറ്റായിട്ടുള്ള വർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അതിനകത്തേക്കുള്ള ലൈറ്റ് എല്ലാം നോക്കി ചെറിയൊരു വാം തീമാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയാണ്. നമുക്കിതാ ഈ പർഗോളാസ് വരുന്ന രണ്ട് സ്പേസ് വഴിയും താഴേക്കൊരു വ്യൂ കിട്ടുന്നുണ്ട്. ഇത് ഞാൻ മുന്നേ ആദ്യം കാണിച്ച ആ ഒരു ഡബിൾ ഹൈറ്റിന് വരുന്ന ചുമരാണ്. അതിൽ ഫുള്ളായിട്ട് വലിയ ക്ലാഡിംഗ് ടൈലുകളാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇതുവഴി നല്ലതുപോലെ തന്നെ പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലെ സെയിം ലേഔട്ടിലുള്ള രണ്ട് ബെഡ്റൂമുകൾ ബെഡ്റൂമുകൾ തന്നെയാണ് നമുക്ക് ഈ ഫസ്റ്റ് ഫ്ലോറിൽ ഒരുക്കിയിട്ടുള്ളത്. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമുകളിൽ ഒരു ചുമരിലേക്ക് വന്നിട്ട് ദാ ഈ രീതിയിലുള്ള ടെക്സ്ചർ വർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ബാക്കിയെല്ലാം സിമിലർ ആണ് കേട്ടോ. ഇതുപോലെ കബോർഡ് ഒരുക്കിയിട്ടുണ്ട്. ദാ ഇവിടെയായിട്ടൊരു ഡ്രസ്സിങ് ഏരിയ ചെയ്യാനുള്ള ഒരു സ്പേസ് പ്രൊവിഷൻ നമുക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഒരു ഡ്രസ്സിംഗ് ടേബിൾ കൂടെ ചെയ്തെടുക്കാം. ബാക്കി ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ സിമിലർ ആണ്. സെറയുടെ പൈപ്പ് ഫിറ്റിങ്സും ജാഗ്വാറിൻ്റെ സോറി സെറയുടെ സാനിറ്ററി വെയേഴ്സും ജാഗ്വാറിൻ്റെ പൈപ്പ് ഫിറ്റിങ്സുമാണ് നമുക്കിതിനകത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഈ രീതിയിൽ ഷവറും എല്ലാം തന്നെ ജാഗ്വാറിൻ്റെ ഫിറ്റിംഗ് ആണ്. ദാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇനിയൊരു വാഷ് ബേസിൻ വെക്കാനുള്ള ഒരു പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ മേളിലത്തെ റൂമിൽ നിന്ന് എന്തെങ്കിലും ഒരു നമ്മളൊന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് താഴെ ചെന്ന് കൈ കഴുകാനായിട്ടും താഴെ പോകണ്ട. ഈ ഒരു വാഷ് ബേസിൻ വേണമെങ്കിൽ നമുക്ക് അതുകൂടെ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ദാ ഇതാണ് നമ്മുടെ അടുത്തൊരു ബെഡ്റൂം. അതായത് വീട്ടിലെ നാലാമത്തെ ബെഡ്റൂമാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബെഡ്റൂമാണ്. ഒരു ചുമരിൽ നമുക്ക് ദാ ഈ പെയിൻറ്റ് വന്നിട്ട് ടെക്സ്ചർ വർക്ക് കണക്ക് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആണ്. വീണ്ടും വീണ്ടും കാണിച്ച് ബോറടിപ്പിക്കണ്ടല്ലേ. സെറയുടെ ഫിറ്റിങ്സ് തന്നെയാണ്. സെറയും ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് പിൻവശത്തായിട്ട് ഇതുപോലൊരു വലിയൊരു ഓപ്പൺ ടെറസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഈ ഭാഗം ഒന്ന് റൂഫ് ചെയ്താൽ നീറ്റായിരിക്കും എന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം നമുക്കിവിടെയാണ് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്പേസ് ഒന്ന് റൂഫ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ മനോഹരമായിരിക്കും. ഇവിടെ നിന്ന് നമുക്ക് വീണ്ടും മേളിലേക്ക് ടെറസിലേക്കുള്ള ആക്സസ് ഇവിടെ നിന്നാണ് കൊടുത്തിട്ടുള്ളത്.
ദേ ഇത് നമ്മുടെ ബാൽക്കണി സ്പേസ് ആണ്. ദാ ഈ ഭാഗത്തും ഫുള്ളായിട്ടുള്ള ഈ ജനലായാലും നമുക്ക് ഈ മുൻവശത്തുള്ള വാതിലായാലും എല്ലാം തന്നെ പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും ഒത്തിരി ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ശരിക്കും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്ന ഒരു വലിയൊരു ബാൽക്കണി സ്പേസ് ആണ് കേട്ടോ. കാരണം വലിയൊരു ചെയറൊക്കെ ഇട്ട് കഴിഞ്ഞാലും രണ്ടോ മൂന്നോ ചെയറുകൾ ഇട്ട് കഴിഞ്ഞാലും ഇവിടെ വന്ന് നോക്കിയിരിക്കാൻ പറ്റും. ഈ സൈഡിൽ ജി ഐ പൈപ്പ് കൊടുത്ത് നമുക്കിങ്ങനെ ഒരു ജാളി ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ വായു സഞ്ചാരം ദാ ഇതുവഴി ഇങ്ങനെ കിട്ടുന്നുണ്ടാവും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു ലുക്കാണ് കേട്ടോ. അതേ അങ്ങോട്ട് നോക്കി, ആ സൈഡിലേക്ക് ഫുൾ ഇങ്ങനെ പച്ചപ്പാണ്. നമുക്കിനി ഓപ്പോസിറ്റ് പ്ലോട്ടുകളെല്ലാം പല ആൾക്കാരും വാങ്ങിയിട്ടിരിക്കുന്നതാണ്. അതിലെല്ലാം വീടുകൾ വരുന്നുണ്ടാവും. തൊട്ട് മേളിലേക്കുള്ള വീടിൻ്റെ വർക്ക് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പിൻവശത്തേക്കുള്ള പ്ലോട്ടുകളിൽ എല്ലാം തന്നെ വീടായിട്ടുണ്ട്. അതിലെല്ലാം താമസക്കാരുമായിട്ടുണ്ട്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് എൻ എച്ചിലേക്ക് പോകാൻ ഏകദേശം നാലര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പക്ഷേ നമുക്ക് ഈ റോഡ് വന്നിട്ട് നല്ല വീതിയുള്ള റോഡാണ്. അതുകൊണ്ട് തന്നെ കേവലം ഒരു എട്ട് മിനിറ്റിനകത്തുള്ള ഡ്രൈവിലൂടെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കഴക്കൂട്ടത്തേക്ക് ഈസിലി ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. അതുകൊണ്ട് തന്നെ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്ക് സ്വന്തമാക്കാം. അതുപോലെ തന്നെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് വർക്ക് ചെയ്യുന്നവർക്കോ പോത്തൻകോട് ബേസ് ചെയ്തോ അങ്ങനെയുള്ള ആൾക്കാർക്കെല്ലാം സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അഞ്ചര സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ, അതാണ് ഹൈലൈറ്റ്. സാധാരണ ഇതിൽ നമുക്ക് ഈ ചുറ്റുവട്ടത്തൊക്കെയുള്ള വീടുകളെല്ലാം നാല് നാലര സെൻറ്റിലാണ് പല വീടുകളും നിർമ്മിച്ചിട്ടുള്ളത്. നമുക്കിത് വന്നിട്ട് അഞ്ചര സെൻറ്റ് സ്ഥലവും നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ളൊരു വീടുമാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം വീടാണ്. ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ താഴത്തെ നിലയിൽ തന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ നമുക്ക് രണ്ട് ബെഡ്റൂംസ് അവൈലബിൾ ആണ് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള രണ്ട് ബെഡ്റൂംസ് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കിയോ. ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് അതേമായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.